ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഹോസ്പിറ്റലിലത്തെ വിവരങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവരും ചോദിച്ച് തിരക്കി. അപ്പോൾ നമ്മൾ പോണ വിവരങ്ങളോട് പറഞ്ഞും ചെയ്തിരുന്നു. പോയിട്ട് എന്തായി എന്നുള്ള വിവരങ്ങളൊക്കെ അറിയാനൊക്കെ ആഗ്രഹിച്ച് നിൽക്കണോലാണ് നിങ്ങളൊക്കെ. അപ്പോൾ ആ വിവരം പറയാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലും ചെന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പറ്റാനെന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങളുണ്ട്. പിന്നെ കുഞ്ഞാൻ്റെ കൈയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ കൈ തട്ടിയിട്ടൊക്കെ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ചെറുതായിട്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ട് എടുത്തതാണ്. അത്രയും ജനങ്ങളാണ്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ പോരുമ്പോഴൊക്കെ എടുക്കുക, ഡോക്ടറെ കാണിച്ച് പോരുമ്പോഴൊക്കെ എടുക്കും ചെയ്യുക. പോരുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഡോക്ടർ പറഞ്ഞ അഭിപ്രായങ്ങൾ കേട്ടുകാണ്ട് നമുക്ക് എടുക്കാനുള്ളൊരു മനസ്സുമില്ല. പിന്നെ അതിങ്ങനെ ചിന്തിച്ച് കാണ്ട് ഇങ്ങനെ പോന്നും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ വിവരം വീഡിയോസൊന്നും ഇതിൽ കാണിക്കാത്ത, വിവരങ്ങൾ അറിയിക്കാമെന്ന് മാത്രം വിചാരിച്ചിട്ടാണ് വന്നതാണ്. ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെ പിന്നെ പിന്നെ നമ്മൾ മൂന്നാമത്തെ ടോക്കനെ നമ്മൾ ചെന്ന ഉടനെ ഡോക്ടർക്ക് എത്തി. പിന്നെ വൈകുന്നേരം ആയിക്കണം ഇവിടെ എത്തിയപ്പോൾ. പക്ഷേ പിന്നെ ഡോക്ടറെ കാണിച്ച് 2 മണിക്കൂർ ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഡോക്ടർ അത് ടെസ്റ്റിന് വന്നിട്ട് നമ്മളെല്ലാ ഫസ്റ്റ് മുതൽ 10 കൊല്ലമായില്ലേ, അന്നത്തെ എല്ലാ പിന്നെ രേഖകളും ഒക്കെ എവിടെയൊക്കെ കാണിച്ചു വെച്ചാൽ അത് മുഴുവനും നോക്കിയിട്ട് അത്രയും സമയം പോയിക്കണു. ഒരുപാട് സമയം അതൊക്കെ നോക്കി. അപ്പോൾ അതിലെല്ലാം കുത്തിക്കുറിച്ച് ഇപ്പോഴത്തെ ഡോക്ടറെ ഫയലൊക്കെ അങ്ങോട്ട് എഴുതിയെടുത്തു. അപ്പോൾ കോയമ്പത്തൂരത്ത് കണ്ടു കണ്ട് ചോദിച്ചു, കോയമ്പത്തൂരും പോയിരുന്നു പിന്നെ ഇന്ത്യയെന്ന് ചോദിച്ചു. അവിടെ ചികിത്സ ഇല്ല, അവിടെ ഈ രണ്ട് ഇതന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡയാലിസിസും മാറ്റി വെക്കലും മാത്രമേ അവിടെ നിന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മരുന്നൊന്നും ഇല്ലാതെ അങ്ങനെ പോകുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ചികിത്സ ഒന്ന് മാറ്റി പിടിച്ചാണല്ലേ എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അതേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഏതായാലും ആ ടെസ്റ്റൊക്കെ നോക്കിയാണ്ട് പറഞ്ഞു ഇവിടുത്തേതായ ടെസ്റ്റ് നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ടെസ്റ്റിന് എഴുതി തന്നു. അപ്പോൾ കാണിക്കലൊക്കെ വേഗം കഴിഞ്ഞു. ആ ടെസ്റ്റ് റിസൾട്ട് കിട്ടാൻ 2 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. 2 മണിക്കൂർ കഴിഞ്ഞാലാണ് റിസൾട്ട് കിട്ടണത്. അപ്പോൾ ഓർക്ക് വേറെ ഏത് അതൊക്കെ പട്ട് ചെയ്ത പിന്നെ എന്തേനു പട്ട് ചെയ്തതേനു ഇപ്പോൾ ആ ടെസ്റ്റൊക്കെ. അപ്പോൾ അതൊന്നും ഓർക്ക് പറ്റൂല. ഓർക്ക് ഓരോതായ ഹോസ്പിറ്റലിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത റിസൾട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ ചെയ്യല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തു കേട്ടോ. ചെയ്ത് റിസൾട്ടൊക്കെ കാണിച്ചു കൊടുത്ത് ഡോക്ടർ വിവരങ്ങളൊക്കെ കേട്ട് പിന്നെ നമ്മളാകെ ആണ്ട് ബേജാറായിട്ടോ. കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടത്തിലൊക്കെ ആയി. ഒക്കെ നല്ല പ്രതീക്ഷയോടുകൂടിയല്ലേ നമ്മൾ പോവുക. അപ്പോൾ ഡോക്ടർ വിവരങ്ങളൊക്കെ കേട്ടപ്പോൾ ആകെ ടെസ്റ്റും കാര്യം കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ എന്താ ക്രിയാറ്റിനും ഇതൊക്കെ കുറയും കൂടുകയൊക്കെ ചെയ്യും. പിന്നെ അത് നിങ്ങളൊരു കാര്യമാക്കാൻ പറ്റൂല, ചിലപ്പോൾ കുറയും ചിലപ്പോൾ കൂടും. പക്ഷേ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൂടാനാണ് സാധ്യത. ഏതായാലും കയ്യിന് സാധനം പിസ്റ്റൽ എന്ന സാധനം ചെയ്ത് വെച്ചത് വളരെ നന്നായി. എന്തുകൊണ്ടും അത് വളരെ നന്നായി പിന്നെ ഒക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടറോട് ഞാൻ ചോദിച്ചു, പിന്നെ ഞാൻ പിന്നെ വൈഫാണ്, പിന്നെ എനിക്ക് പിന്നെ അപ്പോൾ അല്ല ഡോക്ടർ അതിൻ്റെ മുന്നേ പറഞ്ഞു വേഗം മാറ്റി വെക്കണ കാര്യങ്ങളൊന്നും ഇപ്പം തന്നെ ചിന്തിക്കാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ മാറ്റി വെക്കണ കാര്യങ്ങൾ ഇപ്പം തന്നെ പിന്നെ ചിന്തിക്കണം. കാരണം ഇത്ര പ്രായമേ ആയിട്ടുള്ളൂ, ഒരുപാട് കാലം ഇങ്ങനെ ഡയാലിസിന് മുന്നോട്ടൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അവസാന ഘട്ടം ഒക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്തായാലും നിങ്ങൾ മാറ്റി വെക്കണ കാര്യത്തിൽ ചിന്തിച്ചോളി, ഇപ്പം തന്നെ തുടങ്ങിക്കോളി, വർഷങ്ങളോളാവും അത് നടന്ന് കിട്ടാൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ വൈഫാണ്, അപ്പോൾ എൻ്റെ പിന്നെ കിഡ്നി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, എനിക്കൊരു വലിയ മോനില്ല, മോള് 20 വയസ്സായൊരു മോളാണുള്ളത്, പിന്നെ ഉള്ളത് ഒരു മോനാണ്, 3 വയസ്സായ മോനാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ജീവിതം കഴിഞ്ഞ് പോകാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഒരു ഏർപ്പാടും കാര്യമൊന്നും ഇല്ലാതെ കാലാകാലം വീട്ടിലിരുന്നാൽ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കിഡ്നി എടുത്തുകാണ്ട് കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഡോക്ടറിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടാ, കണ്ണൊക്കെ നോക്കിക്കാണ് എൻ്റെ ഹൃദയം വായിച്ചുകൊണ്ട് എടുക്കുക. എനിക്ക് സങ്കടം ഇങ്ങനെ കണ്ണുകൂടി ഇങ്ങനെ വെള്ളം ഒലിച്ചാണ് എനിക്ക്. അപ്പം അത് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു എന്തെങ്കിലും പിന്നെ മരുന്ന് കഴിക്കുന്നുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മരുന്ന് ഷുഗറുണ്ട്, അപ്പോൾ അതിനിങ്ങനെ മരുന്ന് കഴിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ എത്ര വിധം മരുന്നാണ് നിങ്ങൾ കഴിക്കണത് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒരു വിധം ഒരു ഗുളികയാണ് കഴിക്കണത്, അത് 2 നേരമാക്കി കഴിക്കും. ഞാനത് തോന്നുമ്പോൾ കഴിക്കലാണ് കേട്ടോ, അത് എപ്പോഴും കഴിക്കലൊന്നുമില്ല എനിക്ക്. അതും വേണ്ട വാങ്ങുക. അപ്പോൾ വിചാരിച്ചു ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ കുടിച്ചത് സ്ഥിരമായിട്ട് കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു ഒരൊറ്റ ഗുളികയേ ഉള്ളൂ, അത് 2 നേരം, ഒന്ന് രാവിലെ ഒന്ന് വൈകുന്നേരം കുടിക്കാനാണ് എനിക്ക് തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ മെഡിസിൻ കുടിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായെന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ പറ്റൂല പറ്റൂല അമ്മ, നിങ്ങളത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ ഹസ്ബൻഡിനെ രക്ഷിക്കാനാണ് നിങ്ങൾ പറയണത്, അതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ കാര്യമുള്ളതുകൊണ്ട് മറ്റേതിന് ബാധിച്ച് കഴിഞ്ഞാൽ രണ്ടാളും രോഗികളായില്ലേ, പിന്നെ എന്ത് ചെയ്യും, പിന്നെ അല്ലെങ്കിൽ നിങ്ങളെ അവസ്ഥ എങ്ങനെയാണ്, അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ ആയാൽ നിങ്ങൾ എന്ത് ചെയ്യും, സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരല്ലേ നിങ്ങൾ, അപ്പോൾ നിങ്ങളും അത് അവസ്ഥയിലേക്ക് പോകൂലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഷുഗർ ഉള്ളതുകൊണ്ട് മാത്രം കേട്ടോ, അല്ലാതെ ഒരു പ്രശ്നവുമില്ല.
ആരോഗ്യമുള്ളവർ എടുത്താൽ യാതൊരു പ്രശ്നം വരില്ല. അത് പ്രത്യേകം പറഞ്ഞും ചെയ്തു. ആരോഗ്യമുള്ള ഒരാളാണെങ്കിൽ ഷുഗർ ഇല്ലയെന്നുണ്ടെങ്കിൽ 100 വട്ടം എടുക്കുകയും ചെയ്യാം, പിന്നെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരില്ല ഒക്കെ പറഞ്ഞു. ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. നിങ്ങൾക്ക് രണ്ട് മക്കളല്ലേ ഉള്ളത്, മോൾക്ക് 20 വയസ്സല്ലേ ആയിട്ടുള്ളൂ, പിന്നെ ഓലൊക്കെ കുടുംബം പോറ്റണ്ടേ, പിന്നെ ഭർത്താവ് ഏതായാലും ഇങ്ങനെ ആയില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ സങ്കടമോടും ഒരക്ഷരം ഞാൻ അങ്ങനെ മൂളി കേട്ടു. പിന്നെ മാസ്ക് അവിടെ നിർബന്ധമാണ് കേട്ടോ. മാസ്ക് ഇട്ടതോടെ ഞാൻ കഴിച്ചിലായി. കാരണം നമ്മളെ പൊട്ടിക്കരച്ചിൽ ഡോക്ടർ കാണണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാസ്ക് ഉള്ളതുകൊണ്ട് കണ്ണുകൂടി ഉള്ളതല്ലേ കാണുള്ളൂ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ വല്ലാതെ നിർബന്ധിച്ചു, പിന്നെ അങ്ങനെയാണ് ജീവിതമാണല്ലോ എന്നുള്ളതിൽ നിർബന്ധിച്ചപ്പോൾ അപ്പം തന്നെ ഡോക്ടർ റൂമിൽ നിന്ന് ഡോക്ടറിൻ്റെ ഹൈറ്റും വെയിറ്റും സിസ്റ്ററോട് നോക്കാൻ പറഞ്ഞിട്ട് ആദ്യം അതാണല്ലോ നോക്കുക. കിഡ്നിയൊക്കെ പിന്നെ നമ്മളത് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളത് പറ്റുമോ ഇല്ല എന്നുള്ളത് ഫസ്റ്റിലെ ടെസ്റ്റല്ല, ഫസ്റ്റിലൊരു സാമ്പിൾ ഒരു നോക്കൽ, പിന്നെ നമ്മൾ ഹൈറ്റും വെയിറ്റുമാണ് നോക്കൽ. അങ്ങനെ ഇന്നെ അപ്പം തന്നെ ചുമരുമ്മ ചാരി നിർത്തിയിട്ട് ഹൈറ്റും വെയിറ്റും നോക്കി. അത് രണ്ടും നോർമലാണ്, അതിൽ നിങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങളെ ശരീരം പറ്റും എന്നുള്ളതാണ് ഇതിൽ ഫസ്റ്റ് തെളിവ്. പക്ഷെ അത് മാത്രം പോരല്ലോ, മറ്റുള്ളതൊക്കെ വേണ്ടേ. നിങ്ങൾ വെറുതെ പൈസ നിങ്ങളത് ടെസ്റ്റ് ചെയ്ത് കാണ്ട് നിങ്ങൾ പൈസ കളയണ്ട, നിങ്ങളത് എന്തായാലും എടുക്കാൻ പറ്റില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള നിങ്ങൾ വെറുതെ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, പിന്നെ നിങ്ങളത് ടെസ്റ്റ് ചെയ്താൽ എന്തായാലും എടുക്കാൻ പറ്റൂല എന്നുള്ളത് 100% എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളത് ടെസ്റ്റ് ചെയ്യണ്ടെന്ന് പറയുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സങ്കടം കൊണ്ട് സഹിക്കാൻ പറ്റില്ല. ഞാൻ ആ ഒരു പ്രതീക്ഷയായിട്ട് പോയത് ഇനിയൊരു ജീവിതം നല്ലൊരു ഇത് കിട്ടുമല്ലോ. ഈ ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദിവസം ഒന്നരാടം ഓല് പോവുക, നമ്മൾ ഓലെ കൂടെ പോവുക, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഒരു പൈതലും ചെറിയൊരു പൈതലും, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വണ്ടി വിളിച്ചിങ്ങനെ നടക്കണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥ അങ്ങനെ ആലോചിച്ചിട്ട് അതിലേക്ക് വല്ലാതാണ്ട് പോകാതെ ഇടങ്ങാറാകണേൻ്റെ മുന്നേ പിന്നെ അങ്ങനെ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ പോയതേനു. പക്ഷേ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നല്ല സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങി പോന്നത്. അപ്പോൾ വീഡിയോ കാര്യമൊക്കെ വല്ലാതെ എടുക്കാഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അങ്ങനെ ആങ്ങളിനെയും കാട്ടി ഞങ്ങൾ നാലാളും കൂടിയാണ് കയറിയത്. മറ്റേ ആങ്ങള ഉണ്ടേനു കൂടെ. ആങ്ങളുടെ വിവരം കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ അനിയനാണ് പറഞ്ഞു. ഓൻ്റെ കൂടെ ആരും ആങ്ങളമാരോ മറ്റോലൊക്കെ അല്ലേ പോകല്, അപ്പോൾ ഞാൻ ആദ്യമായിട്ടല്ലേ. അപ്പോൾ ഓൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഓൻ്റെ കാര്യം സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ഓൻ്റെത് ഒക്കെ കുറേ കാലമായി നോക്കണു, 5 വർഷമായി ഓൻ്റെ നോക്കണു, ഓൻ്റെ തന്നെ ഒന്നും ആയിട്ടില്ല, ഒക്കെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലായിട്ട് ഇങ്ങനെ നേരെ നിങ്ങളെ സാമ്പത്തികം വിചാരിച്ചിട്ടല്ലേ ഇങ്ങനെ ഇങ്ങനെ പോണത്. പിന്നെ അങ്ങനെ ഓൻ്റെ കാര്യങ്ങളും നിങ്ങൾ സഹോദരിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് ഓൻ്റെതും പറഞ്ഞിട്ടാ. എങ്ങോട്ട് നോക്കിയാലും നമ്മളെ മനസ്സിനൊരു ആശ്വാസം തന്നെ. അതുകൊണ്ട് ആങ്ങളെ മാപ്പിള നമുക്ക് ഒരുപോലെയാണല്ലോ. എനിക്കങ്ങനെ കേട്ടോ, എൻ്റെ ഇളയതല്ലേ, അപ്പം ഇച്ച് ഭയങ്കര മൂത്തതായാലും ഇളയതായാലൊക്കെ നമുക്ക് ആങ്ങളാരൊക്കെ ഒരു സ്നേഹം തന്നെ. പക്ഷേ അതൊക്കെ അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം കേട്ടോ. അങ്ങനെ പോന്നു.
ആ വിവരങ്ങളൊക്കെ കേട്ടുകാണ് ഇങ്ങനെ പോന്നു. പിന്നെ പിന്നെ എത്ര പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഏതായാലും ഇങ്ങനെ പോന്നതിൻ്റെ ശേഷം പിന്നെ ഞങ്ങളാകെ വിഷമിനു. ഗുളികയൊക്കെ ഉച്ചക്ക് കുടിച്ചാലുള്ള മരുന്നൊക്കെ കൊണ്ടുപോയിനു. അപ്പോൾ ആ മരുന്ന് കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള മൂഡ് അങ്ങോട്ട് പോയി. നമുക്ക് എന്തെങ്കിലും പോരുമ്പോൾ എന്തെങ്കിലും കഴിച്ചാന്നൊക്കെ അങ്ങനെ വിചാരിച്ചതേനു. അപ്പോൾ പിന്നെ കഴിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ആങ്ങള പിന്നെ എൻ്റെ ഏട്ടത്തിക്കൊന്ന് വിളിച്ചു, എൻ്റെ ചെറിയ ഏട്ടത്തിക്കൊന്ന് വിളിച്ചു കണ്ട് ചോദിച്ചു, പിന്നെ ഭക്ഷണം കഴിച്ചാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ എന്തേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പോൾ കയറുകയാണെങ്കിൽ ഇപ്പോൾ നാലാളോടും കയറുകയാണെങ്കിൽ 500 ഉറുപ്പ്യ ആവും. എത്തത് 500 ഉറുപ്പ്യ ആവും. അപ്പോൾ നമ്മൾ കയറണ കയറണ്ട വിചാരിച്ച് ഇങ്ങനെ മടിച്ച് നിൽക്കുക. അപ്പോൾ ഓള് പറഞ്ഞു ഇവിടെ വന്നോളി, ഉള്ളത് കഴിച്ചാലോ, നിങ്ങൾ ഇങ്ങോട്ട് പോരിട്ടാ, നമുക്ക് ഉള്ളത് കഴിച്ചാൽ അങ്ങ് ഹോട്ടലിൽ കയറണ്ട. കുപ്പിയിൽ വെള്ളമൊക്കെ നമ്മൾ പോയപ്പോൾ കൊണ്ടുപോയി ചെയ്തിട്ടാ. ഇങ്ങോട്ട് പോരി പറഞ്ഞു. അപ്പോൾ കൂട്ടാനെത്തോ ചോദിച്ചപ്പോൾ കൂട്ടാൻ വിശന്നായിരുന്നു, ഇപ്പോൾ കൂട്ടാനൊന്നും ഇപ്പോൾ ചോദിച്ചാൽ ഉള്ളത് കൂട്ടിയൊക്കെ തിന്നാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നേരെ ഓളെടുത്ത് പോയി. പിന്നെ ഓൾക്കാണ് ഞാൻ സ്ഥലം കൊടുത്ത് പോരുന്നതൊക്കെ കേട്ടാ. അപ്പോൾ ഓളെടുത്ത് പോയപ്പോൾ ഓള് ചോറൊക്കെ ഉണ്ടായിന്. ഓള് കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, ഓല് മക്കളൊക്കെ കെട്ടിച്ചു കൊടുത്തല്ലേ. അപ്പോൾ എൻ്റെ കുഞ്ഞാണി ചോദിച്ചുന്നുണ്ട് കേട്ടാ, നിങ്ങൾ കുറച്ചാൾക്ക് വെച്ച ചോറിപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി വെച്ചാണ്ടാവുമോ ചോദിച്ചാൽ അതൊക്കെ വെച്ചാണ്ടാവും, പള്ളറിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇവിടെ ഉള്ളത് എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നാ, പഴമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിന്നാലോ, എന്നാലും ഇങ്ങോട്ട് പോരി പറഞ്ഞാണ്ട് അങ്ങനെ പോയി. അങ്ങനെ പോയി ഓളെടുത്ത് ചോറ് കഴിച്ചു. അപ്പോൾ പിന്നെ നല്ല ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിരിക്കണ്. പിന്നെ ബത്തള തേങ്ങ അരച്ച കറിയുണ്ട്, പിന്നെന്തോ പപ്പടമുണ്ട്. പിന്നെ അപ്പം എൻ്റെ ആങ്ങള പറഞ്ഞു, ഫോൺ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു എന്ത് കൂട്ടാണെങ്കിലും ഒരു ചമ്മന്തി ഉണ്ടായിക്കൊണ്ടിട്ടാ, അങ്ങനെ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാണി പറഞ്ഞാ അങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ ഞങ്ങൾ വരും എന്നറിയാതെ ഇപ്പോൾ അതൊക്കെ ഉണ്ടാക്കിക്കണല്ലോ. അപ്പോൾ നിങ്ങൾ വരും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തേക്കാരം ഉണ്ടാക്കാറ് തമാശാക്കി ചെയ്തു കേട്ടോ. ഓള് ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പഠിച്ചോ അവിടെയാണ് കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പോന്ന്, ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലോണം കഴിച്ച് കാണ്ടൊക്കെ പോന്ന്. അതിൻ്റെ ഇടയിലിപ്പോൾ മോളെത്തും പോയി. പിന്നെ മനസ്സ് ഇവിടെയാണ്, കുട്ടീനെ ആ പെരയിലാക്കി പോയതല്ലേ. ഓനതിൻ്റെ ഇടയിൽ ഉറങ്ങിച്ചോ എന്നൊക്കെ ചോദിച്ചു കണ്ടൊക്കെ ആങ്ങളെ വിളിച്ചൊക്കെ ചെയ്തിരുന്നു. പിന്നെ അങ്ങനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് ഡോക്ടറെ കാണിച്ചു കാണ്ട് 2 മണിക്കൂറാവും റിസൾട്ട് കിട്ടാനെന്ന് പറഞ്ഞപ്പോൾ ആ 2 മണിക്കൂർ നമ്മൾ വെറുതെ നിൽക്കണ്ടേ, എത്ര തിരക്കൂട്ടിയാലും കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ വെറുതെ നിൽക്കണ്ട, എന്നാൽ സിനുവിൻ്റെ അടുത്തേക്കൊന്ന് പോയി വരിക പറഞ്ഞിട്ടാണ് ഞങ്ങളെ പറഞ്ഞു. അവിടെ ഒന്ന് പോയി വരിക, ഓള് പൂതി വെച്ചതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പോവുക പറഞ്ഞപ്പോൾ അവിടുന്ന് എത്ര കുറച്ച് ദൂരമുള്ളൂ കേട്ടാ, 2-3 കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ ഓളെ അടുത്തേക്ക്. അപ്പോൾ ഓൾക്ക് വിളിച്ചു ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞാണ്ട്. അപ്പോൾ ഓള് പറഞ്ഞു നിങ്ങളെത്തമ്മ കൊണ്ടുവരിക, എത്താ കൊണ്ടുവരാനിപ്പം എത്താ എത്താ എനിക്ക് കൊണ്ടുവരണം പറഞ്ഞിട്ടാ. ഓൽക്കിപ്പം എത്താ. അപ്പോൾ പറഞ്ഞു ഉമ്മ ബിരിയാണി കഴിച്ചാൻ പൂതിയാവുന്നുണ്ട്, ബിരിയാണി കൊണ്ടുവരാ നിങ്ങൾ, ഭയങ്കര പൂതിയുണ്ട് ബിരിയാണിക്ക്, എത്ര ആയി ബിരിയാണി തിന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാ. എത്രേ മരുന്നിനും ടെസ്റ്റിനൊക്കെ നമ്മൾ എത്രേ പൈസ നമ്മൾ കൊടുത്തത്. അപ്പോൾ വിചാരിച്ചു ഒരു ആൾക്ക് ബിരിയാണി ഒക്കെ വാങ്ങി കൊടുക്കാലോ എന്ന് കരുതിയിട്ടാ.
അപ്പോൾ ബുദ്ധിമുട്ടില്ലെങ്കിൽ കൊണ്ട് നിർബന്ധിക്കൊന്നും ചേട്ടാ. നമ്മളടുത്ത് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നല്ലോണം കണ്ടറിയുന്ന മോൾ തന്നെയാണ് കേട്ടോ എന്റെ മോള്. അങ്ങനെ പറയില്ല. എല്ലാ കുട്ടികളും അത് ഫോണിൽ കൂടി ചോദിച്ചാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോണ്ടേ എന്നുള്ള ഇതിൽ മാത്രമല്ല എന്നാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ ഫുഡ് വാങ്ങുന്നില്ല അമ്മ, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓൾ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കൊണ്ടുവരുമോ ഇല്ലയെന്നൊക്കെ ചോദിച്ചിട്ട് എന്താക്കുള്ളൂ. എല്ലാ കുട്ടികളും പൂതിയായാൽ ഓലെ അങ്ങോട്ട് ഓർഡർ ചെയ്യുക, ഓരോ അക്കൗണ്ടിൽ നിന്ന് അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ മക്കളാണ് അധികവും അവിടെ ഉള്ളതൊക്കെ. പക്ഷെ ഓൾക്കിപ്പോൾ അക്കൗണ്ടിൽ പൈസ ഇല്ല, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാനുമില്ല. നമ്മളാ വണ്ടി പൈസ പോകുമ്പോൾ പോരുമ്പോഴുള്ള കണക്കാക്കി കൊടുക്കണ പൈസ അല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ അവിടുന്ന് ഒരു ഫുഡ് ഒരു ഭക്ഷണം ഓള് വാങ്ങി കഴിക്കലും ഇല്ല കേട്ടോ. ആ ഹോസ്റ്റലിൽ നിന്ന് കിട്ടണത് അങ്ങനെ കഴിച്ച് പോകും. അപ്പോൾ അത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം. അപ്പോൾ ബിരിയാണിക്ക് പൂതി പറഞ്ഞപ്പോൾ ഒരു ബിരിയാണി വാങ്ങിക്കൊണ്ട് കൊടുത്തു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അത് കഴിച്ചാണ് കൂടുതലും ഉള്ളിലേക്കൊന്നും ഞാൻ കയറിയിട്ടില്ല. ആണുങ്ങൾക്ക് ഏതായാലും ഉള്ളിൽ കയറാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓള് അവിടെ ഹോസ്റ്റലിന്റെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓള് വന്നുകാണ്ട് അത് വാങ്ങി കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ. അതിൽ പിന്നെ ഇങ്ങനെ ഇതിൽ വീഡിയോ നമ്മളിങ്ങനെ ഓളെ വീഡിയോ എടുത്തതൊക്കെ ഇങ്ങനെ റിസു കണ്ടപ്പോൾ റിസു പറയാ, റിസു പിന്നെ കരഞ്ഞിട്ട് വരികട്ടോ. റിസു ഞങ്ങൾ സിനുവിനെ കണ്ടല്ലോ, പിന്നെ അതൊക്കെ സിനു പറഞ്ഞിട്ട് അടുത്തേക്ക് വരുന്നതും സലാം ചെല്ലണതൊക്കെ ഓൻ വീഡിയോ ഇങ്ങനെ ഇത് എഡിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെ എടുത്ത് കാട്ടി കൊടുത്തപ്പോഴേ ഞാൻ സിനുവിനെ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് സിനുവിന്റെ അടുത്തേക്ക് പോകണല്ലോ പറഞ്ഞാണ് ഓൻ കരയട്ടാ. ഇതിങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കണൊക്കെയാണ്. ഇതവിടെ മൂലക്കലുണ്ട്. സിനു വെച്ചാൽ അത്ര കാര്യമാണ് ഓന്. അപ്പം ഞാൻ പറഞ്ഞു സിനു വരും. സിനു തന്നെ അതേമാതിരി ഫോൺ വിളിച്ചു. നമ്മൾ എത്തിയാട് ഫോൺ വിളിച്ചുമ്മാ റൈസിന്റെ അടുത്തേക്ക് വന്നിട്ട് സിനുവിനെ കണ്ടോ ചോദിച്ചപ്പോൾ എത്തേ പറഞ്ഞു നിങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ല, സത്യമായിട്ടും ഞാൻ പറഞ്ഞിട്ടില്ല, സിനുവിന്റെ അടുത്തേക്ക് പോയി എന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല. പറഞ്ഞാൽ അപ്പം ഇളകും, അത്ര പൂതിയാണ് കാണാനായി. കുഞ്ഞാണി എപ്പോഴോ കാണിച്ചു കൊടുത്തതാണ് ആ ഫോട്ടം. അപ്പം തുടങ്ങിയതാണ് സങ്കടം. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ മനസ്സിലിങ്ങനെ പറയണം വിചാരിച്ചതല്ല തോന്നിട്ട് അങ്ങനെ മനസ്സിലിങ്ങനെ വരികയാണ്. അപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പം അങ്ങനെ ചോറും വെച്ച് നമ്മൾ പെരീക്കെത്തി. പിന്നെ പെരീക്കെത്തി ക്ഷീണിച്ചുകാണ്ട് കുഞ്ഞാണി കിടന്നു. അപ്പോൾ ഇതുവരെ കുഞ്ഞാണി ആ ചോറ് വെച്ചപ്പോൾ ഏട്ടത്തിനോട് ചോറ് വെച്ചപ്പോൾ ഇങ്ങനെ പറയണേ, എരും പുളിയുള്ള കൂട്ടാനൊക്കെ എത്ര ആയി കൂട്ടിയിട്ട്, എരും പുളി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല, നമുക്ക് വേദന ചെയ്തിട്ടല്ല എരും പുളിയുള്ളത് പറ്റൂല. അപ്പോൾ അത് ഓർക്ക് ഉണ്ടാക്കണമൊക്കെ രോഗം കാര്യമൊന്നുമില്ല, മാഷാ അല്ലാ ഇല്ലാതെ നിൽക്കട്ടെ, എല്ലാവരും ഒരേമാതിരി ആവാതെ നിൽക്കട്ടെ. അപ്പോൾ ആ രീതിക്ക് ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ തിന്നാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ തിളപ്പിച്ച് ഊറ്റിക്കാണ്ട് പച്ചക്കറി ആയാലും ഉപ്പ് എണ്ണയൊന്നും ഇല്ലാതെ ഉണ്ടാക്കി തിന്നണതല്ലേ. അപ്പോൾ അങ്ങനെ തിന്നും, പേടിച്ചുകാണ്ട് തിന്നത് തന്നെയാണ്. മറ്റോ ഞങ്ങൾക്കും അങ്ങനെ തന്നെ, അങ്ങനെ കൂടുതലൊന്നും തിന്നാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലത്തെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇതാണ്, നിങ്ങൾ ഒരു മാസമാവാൻ കാത്തിക്കരുത്, പെട്ടെന്ന് കൂടാൻ സാധ്യത ഉണ്ട്, നിങ്ങൾ ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടി വരണം. അതിന്റെ ഇടയിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ ആദ്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു ഡോക്ടർ എന്തോ ലീവാണ് എന്തോ പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നും കൂടി വരണം കേട്ടോ പറഞ്ഞു. ആ രണ്ടാഴ്ചന്റെ ഉള്ളിൽ ഇനിയിപ്പോൾ അടുത്ത തിങ്കളാഴ്ച കോട്ടക്കലൊന്ന് കാണിച്ചാണ്ട് കയ്യിന് ഓപ്പറേഷൻ ചെയ്ത കയ്യിന് സ്റ്റിച്ച് എടുക്കാൻ പോകാണ്ട്. പിന്നെ അതൊന്ന് പോവാണ്ട് തന്നെ ഒന്നരാടം ഇപ്പം തന്നെ ഉണ്ട് പണി. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം വിചാരിച്ചിട്ടാട്ടോ നമ്മൾ കഴിഞ്ഞ കാര്യങ്ങൾ ഫുള്ളും നിങ്ങളോട് പറയണത്. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ദുആ അള്ളാഹ് സ്വീകരിച്ചാൽ നമുക്ക് ഇടങ്ങാറില്ലാതെ കഴിഞ്ഞ് പോകാമല്ലോ എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാട്ടോ നമ്മളിങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കണത്. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ വീഡിയോന്റെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാ പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.